ുംറക്കാത്തു മക്കളില്ലാതെ നിർദ്ദേശിച്ചൊരു ബെയ്ത്തുണ്ട് നെച്ചിക്കാട്ടുമാല എന്നതാണ് അതിന്റെ പേര് ഇത് ചൊല്ലുകയും ഒരുപാട് പേർക്ക് മക്കൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബാനെ പറക്കത്ത് കൊണ്ട് ഹദീജ് ഉമ്മയുടെ കൊണ്ട് പറുകൊണ്ട് നഫീസുൽ അലി അള്ളാഹയുടെ കൊണ്ട് പറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഹാരത്തിലും ഉപകരിക്കുന്ന മാതാപിതാക്കൾക്ക് കൺകുളി ഒരുക്കുന്ന നല്ല മക്കളെ അള്ളാഹു സുബാനാത്തലെ നമുക്ക് നൽകുമാറാവട്ടെ ഇത് ചൊല്ലാനാണ് ഉസ്താദ് നിർദ്ദേശിച്ചിട്ടുള്ളത് നമുക്ക് നേരിട്ട് ബേറ്റിലേക്ക് തന്നെ കണക്കുകാട്ട കൂട്ടായിലുള്ളോവർ അവരെ പോലീവോകൾ ഏറെ നിറഞ്ഞോവർ ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോരാ പള്ളി ഭാവനത്തിൽ ും താണലായി എല്ലാരും എത്തിറഞ്ഞോവിസ്മില്ല വൽഹന്ദോ ലില്ലാഹീസ്വല്ലൗവാ ആലൻ ബീവാ അല്ലാ ഞങ്ങളിൽ പാലരും പലതെണ്ണാമുള്ളോരാം ഇവര് കയറാമത്താൽ ശിഫ നൽകുക ഔവാ ഞങ്ങൾക്ക് അൽമില്ല അമലും ഇഖലാസില്ല തെക്കുവയിൽ ഞങ്ങൾ കാൽ ആക്കല്ല ബിസ്മില്ല വൽഹന്ദോ ലില്ലാസ്വല്ല അലന്നെ ബീവാ തിസീമന്യാ അല്ല സന്താനാമില്ലാതെ സന്താപാമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം കടം നൽകേ മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്തായ അള്ള വിസ്മില്ല വൽഹന്ദു ില്ലാഹി സ്വല്ല ആലീവാൻമാനും ഇഹ്ലാസും തൗബയും തെക്കുവറീ മാരിഫത്തിൽ ആ കേണം ആ മേൽ Yeçam salati Uçam kudumbam sa Habatil akallam Bismillah velhamdu Lillahi sallallahu Ala nabi wa Tesliman ya Allah Allahum salli ve sellim barik ala